പക്ഷേ വീണയിൽ തൊട്ടാൽ സേവകൻ നിശബ്ദനാകുമെന്നാ ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്. കളിക്കരുത്. അതെങ്ങനെ?
യു ഡി എഫും തെരുവ് നാടകവുമായി രംഗത്തുണ്ട്. കുടുംബയോഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് നാടകാവതരണം.
മഹാലക്ഷ്മിയെ പെരുവഴിയിൽ നിർത്താതെ ആരതി ഉഴിഞ്ഞ് സ്വീകരിച്ചാലും ആചാരവെടി മുഴങ്ങട്ടെ.
ഡീൽ എന്ന പേരിലുള്ള നാടകം ബി ജെ പിയെയും സി പി ഐ എമ്മിനെയും വിമർശിക്കുന്നു. ഇരു കൂട്ടരും ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാത്തതുകൊണ്ടാണ് നാടകവുമായി രംഗത്തിറങ്ങേണ്ടി വന്നതെന്നാണ് സംഘാടകർ പറയുന്നത്.
ആശുപത്രി ചിലവിന് പോലും കിട്ടാതായപ്പോഴാണ് ബാങ്ക് പൊളിഞ്ഞ വിവരം, അല്ല സി പി എം ബാങ്ക് പൊളിപ്പിച്ച വിവരം പുറത്തായത്. അഴിമതി പണത്തിനു വേണ്ടി കാവലിരിക്കുന്ന ഈ സർക്കാരിന് പാർട്ടിയുടെ ഒരു നിയന്ത്രണവുമില്ലേ?
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി സാംസ്കാരിക സാഹിതി ചെയർമാൻ ബോബൻ മാട്ടുമന്തയാണ് നാടകം തയ്യാറാക്കിയിട്ടുള്ളത്.
ആളുകൾ വളരെ മികച്ച പ്രതികരണമാണ്. നാടകം തുടങ്ങിക്കഴിഞ്ഞാൽ ആരും ഈ നാടകം കഴിയാതെ പോകുന്നില്ല. രണ്ടാമത്, ഇത് സോഷ്യൽ മീഡിയയിലൂടെ നാടകത്തിന് വലിയ പ്രചരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സപ്പ് ഷെയറുകളിലെല്ലാം തന്നെ ധാരാളമായി ഈ നാടകം ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് രാവിലെ മുതൽ കോളുകളാണ്. കുടുംബയോഗങ്ങളിലും അതുപോലെ തന്നെ കവലകളിലും ഇപ്പോൾ ഈ സുന്ദരം കോളനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇവിടെ കളിക്കണമെന്നാവശ്യപ്പെട്ട് നാല് ദിവസം മുമ്പാണ് അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊട്ടേഷൻ ആണെങ്കിൽ അത് പല വിധമാ. അമ്പത്തൊന്ന് എട്ടിന്റെ ടി പി മോഡൽ, അതാണ് ടൈപ്പ് വൺ.
വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ നാടകം അരങ്ങേറും. ന്യൂസ് മലയാളം, പാലക്കാട്.